ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു koottukari recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചേന, നേന്ത്രക്കായ, വെള്ളക്കടല, ഇത്തിരി പരിപ്പ്, ഗ്രീൻപീസ് ഇതെല്ലാം അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കൂട്ടുകറിയാണ്. അപ്പം ഞാൻ ചേന, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി വേവിക്കാൻ വെച്ചു. അത് ഏകദേശം വേവായപ്പോൾ വേവിച്ച് വെച്ച നേന്ത്രക്കായ അതിലിട്ട് കൊടുത്തു. അപ്പോൾ ദാ നേന്ത്രക്കായയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം രണ്ടും ഏകദേശം വേവായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കടലയും ഗ്രീൻ പീസും പരിപ്പ് ഇത്തിരി അധികം വെന്ത് പോയതുകൊണ്ട് കാണാനില്ല, ഇത് നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതാ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് റെഡിയാക്കി. പിന്നെ ഈ തേങ്ങ നമ്മൾ വറുത്ത് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ചെറിയ ജീരകം, ഉഴുന്ന് പരിപ്പ്, പിന്നെ തേങ്ങ ചിരവിയതും ഇത്തിരി വേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വറുത്ത് മിക്സിയിൽ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ആഡ് ചെയ്തെങ്ങാണ്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് പിന്നെ ഇത്തിരി ശർക്കര, ഒരിത്തിരി മധുരം ആവശ്യത്തിന് മാത്രം കുറച്ച് ചേർക്കണോണ്ട് ഒരിത്തിരി ശർക്കര ചേർത്തു. പിന്നെ അതാ ലാസ്റ്റ് തേങ്ങ നന്നായി വറുത്ത് ചുവന്ന നിറാവുന്നത് വരെ വറുത്തിട്ട് അതും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദാ എല്ലാം അത് റെഡിയായി. ഇനി എണ്ണ ചൂടായിട്ട് അതിൽ ആദ്യം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, ചുവന്ന മുളക് ഇതെല്ലാം നന്നായിട്ട് വറുത്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ അതിലൊഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇനി ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഒക്കെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ koottukari. ചേന, നേന്ത്രക്കായ, ഗ്രീൻപീസ്, വെള്ളക്കടല, പരിപ്പും കൂടെ ഇട്ടിട്ട്, പരിപ്പ് ഇത്തിരി വേവ് അധികമായതുകൊണ്ട് കാണാത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.